പ്രതികരണം എന്ന വാക്ക് നിറം മങ്ങിയ വാക്കായി മാറിയെന്ന് രമേശ് ചെന്നിത്തല എം എൽ എ. കൊല്ലം പ്രസ് ക്ലബ്ബിൽ പ്രതികരണം ഏർപ്പെടുത്തിയ പുരസ്കാരം സമ്മാനിക്കുകയായിരുന്നു അദ്ദേഹം. പ്രതികരിക്കാൻ ശ്രമിക്കുന്നവരുടെ വായ മൂടിക്കെട്ടുന്ന കാലത്താണ് നാം ജീവിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
പ്രതികരണങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന, ജനാധിപത്യ താൽപര്യങ്ങൾ ഇല്ലാതാക്കുന്ന നയങ്ങളാണ് തിരുവനന്തപുരത്തും ദില്ലിയിലും നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു.
പ്രതികരിക്കുന്നവരെല്ലാം ശത്രുപക്ഷത്ത് നിർത്തി അവരെ തമസ്കരിക്കുകയും അവരെ ഇല്ലായ്മ ചെയ്യുകയും ചെയ്യുന്ന പ്രവണത കേരളത്തിൽ പ്രത്യേകിച്ചും വർദ്ധിച്ചു വരും, ഇന്ത്യയിലും വർദ്ധിച്ചു. നമ്മൾ ജീവിക്കുന്ന സ്വതന്ത്ര ഭാരതം സ്വന്തം ഗവൺമെന്റിനെതിരായി ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി മറ്റൊരു പേര് വെച്ച് ലേഖനത്തിലൂടെ തന്റെ ഗവൺമെന്റിനെ വിമർശിക്കാൻ മുന്നോട്ട് വന്ന ഉദാത്തമായ പ- ജനാധിപത്യ പാരമ്പര്യമുള്ള നാട്ടിലാണ്. സ്വന്തം ഗവൺമെന്റിനെയും തന്നെയും കാർട്ടൂണുകൾ വരച്ച് വിമർശിക്കുമ്പോൾ അത് ജനങ്ങളുടെ പ്രതികരണമായി കണ്ടുകൊണ്ട് ആ കാർട്ടൂണിസ്റ്റിനെ വീട്ടിൽ വിളിച്ചു വരുത്തി പ്രഭാത ഭക്ഷണം കൊടുത്ത ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി, ആ പാരമ്പര്യമാണ് നാം.
പ്രതികരണം കലാ സാംസ്കാരിക വേദി മികച്ച പൊതുപ്രവർത്തകന് ഏർപ്പെടുത്തിയ പ്രതികരണം അവാർഡ് നെടുങ്ങോലം രഘുവിന് സമ്മാനിച്ച് സംസാരിക്കുകയായിരുന്നു രമേശ് ചെന്നിത്തല. കൊല്ലം പ്രസ് ക്ലബ് ലൈബ്രറി ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ കോയിവിള രാമചന്ദ്രൻ അധ്യക്ഷനായിരുന്നു. Advocate A Shanavas Khan, D C C president P Rajendra Prasad, പ്രതികരണം മാസിക പത്രാധിപർ ഉമയനല്ലൂർ തുളസീധരൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.